സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യപ്പെട്ട അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരികെ വരാതിരിക്കാനുള്ള ജാഗ്രത എല്ലാവർക്കും ഉണ്ടാകണമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശുഭാനന്ദ ഗുരുദേവന്റെ ജീവചരിത്രം ആധാരമാക്കി മാന്നാർ ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരൻ മനു മാന്നാർ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പിസ്വാമിയും ശുഭാനന്ദ ഗുരുവും ഉൾപ്പെടെയുള്ള മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യപ്പെട്ട അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിലേക്ക് തന്നെ വീണ്ടും കൊണ്ടുവരുവാനുള്ള നീക്കം നടക്കുകയാണെന്നും ഈ നീക്കത്തിൽ ജാഗ്രത നമുക്കുണ്ടാകണമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശുഭാനന്ദ ഗുരുവിന്റെ ജീവചരിത്രം ആധാരമാക്കി മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരൻ മനു മാന്നാർ സംവിധാനം ചെയ്ത ആനിമേഷൻ ഡോക്യുമെന്ററിയായ ശുഭാനന്ദ ഗുരുവിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികൾ ജന്മമെടുത്ത പുണ്യഭൂമി. വീടിന് മുന്നിലായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പനച്ചമരവും പൂർവികർ ആരാധിച്ചു പോന്നിരുന്ന ദേവീക്ഷേത്രവും നാഗത്തറയും ഒക്കെയുള്ള പുരാതന പറയ കുടുംബമായിരുന്നു വെട്ടുവക്കേരി. കാവിന് മുന്നിലായി അച്ചൻകോവിലാറിനെയും ബന്ധിക്കുന്ന കുട്ടമ്പേരൂർ ആറ് ഒഴുകുന്നു. ഈ ആറിന്റെ തീരത്താണ് വേട്ടുവക്കേരി എന്ന 7 ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തിരുവല്ലത്ത് വെൺപ എന്ന ഗ്രാമത്തിൽ മലയിത്തറ കുടുംബത്തിലെ ഇട്യാദി.
തൻ്റെ അനുയായികൾക്കിടയിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എതിർത്ത് പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആത്മബോധോദയ സംഘത്തിന് ജന്മം നൽകുന്നത്. 1934 മാവേലിക്കരയ്ക്കടുത്തുള്ള തട്ടാരമുറ്റത്ത് വെച്ച് ശുഭാനന്ദ ഗുരു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധിയെ സ്വീകരിച്ചത്. സന്ദർഭവേളയിൽ ഗാന്ധി 25 രൂപ സംഭാവനയായി നൽകിയ ചരിത്രവും നമ്മുടെ ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായി ഉണ്ടാകും. 1935 ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത് ആവശ്യപ്പെട്ടുകൊണ്ട് ഗുരുവിന്റെ നേതൃത്വം 101 അനുയായികൾ തിരുവനന്തപുരത്തേക്ക് പദയാത്ര നടത്തി മഹാരാജാവിന് നിവേദനം സമർപ്പിച്ചതും ചരിത്രത്തിന്റെ ഭാഗമാണ്. നല്ല ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും യോജിപ്പും മാനവികതയെ ഉയർത്തിപ്പിടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമ്മുടെ തലമുറയെ പഠിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കണം ഈ മഹാന്മാരുടെ ആശയങ്ങളൊക്കെ നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. അത്തരമൊരു ഘട്ടത്തിലാണ് ശുഭാനന്ദ ഗുരുദേവന്റെ ജീവചരിത്രം ഒരു ഡോക്യുമെന്ററിയായി ഇവിടെ പ്രകാശനം ചെയ്യാൻ ഇവിടെ പ്രിയപ്പെട്ട മനു മാമ, പ്രിയപ്പെട്ട തുളസീധരൻ ബോംബെ നിർമ്മിച്ച് ഇവിടെ അനാവരണം ചെയ്യുന്നു.
ദർശനങ്ങളെയും കാണാതിരിക്കുകയും മറ്റു പലരുടെയും ദർശനങ്ങളെയും അതുപോലെ അവരുടെ സന്ദേശങ്ങളെയും കൊട്ടിഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
അതിന് മാറ്റം വരണം. അതിന് മാറ്റം വരണമെങ്കിൽ നമ്മുടെ ഗവേഷണ സർവകലാശാലകൾ മാത്രമല്ല, നമ്മുടെ പാഠ്യവിഷയങ്ങൾ.
മാന്നാർ കോയിക്കൽ ജംഗ്ഷൻ കിഴക്ക് 68-ാം നമ്പർ SNDP ശാഖാ ഹാളിൽ നടന്ന ചടങ്ങിൽ മാന്നാർ SNDP union convener Anil P Srirangam അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് MP മുഖ്യപ്രഭാഷണം നടത്തി. M S Arunkumar MLA, folklore academy chairman O S Unnikrishnan, Sureshananda Swami, Swami Sivananda Saraswati, Malankara Yakobaya Syrian Orthodox സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത, കുട്ടമ്പേരൂർ ആത്മബോധോദയ സംഘം ജന്മഭൂമി സെക്രട്ടറി അപ്പുക്കുട്ടൻ പത്തനംതിട്ട, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പുഷ്പലത മധു, ടി വി രത്നകുമാരി, വിജയമാഭിലേന്ദ്രൻ, ഷീബ സതീഷ്, എം ജി ശ്രീകുമാർ, ഡോക്യുമെന്ററി നിർമ്മാതാവ് തുളസീധരൻ മുംബൈ എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എസ് സുരേഷ് കുമാർ സ്വാഗതവും ആചാര്യൻ പ്രശാന്ത് ചിങ്ങവനം നന്ദിയും പറഞ്ഞു. മാന്നാറിന്റെ ചരിത്രകാരൻ പി ബി ഹാരിസ്, ജീവകാരുണ്യ പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനുമായ അൻഷാദ് മാന്നാർ, ചലച്ചിത്ര കലാ സംവിധായകൻ രാജീവ് കോവിലകം, ഗാനരചയിതാവ് സുരേഷ് കാർത്തിക എന്നിവരെയും ഭജൻസ് അവതരിപ്പിച്ച വള്ളികുന്നം ബ്രദേഴ്സ്, തിരുവാതിര അവതരിപ്പിച്ച മാന്നാർ ശ്രീശങ്കര തിരുവാതിര സംഘം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികൾ, വിവിധ ആത്മീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ത്രിഭുവനമസ്തകശൂലവിരോധി ശിരോധികൃതാമലശൂലകരേ ദുമി ദുമിതാമരദുന്ദുഭിനാദ മഹോമുഖരീകൃതദിഗ്മകരേ.
CD NET News, Mannar.